ക്രിക്കറ്റ് ലോകം മുഴുവൻ കാത്തിരിക്കുന്ന എൽ ക്ലാസിക്കോ പോരാട്ടത്തിന് മണിക്കൂറുകൾ മാത്രമാണുള്ളത്. T20 ലോകകപ്പിൽ ബദ്ധവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ത്രില്ലർ ഞായറാഴ്ച ന്യൂയോർക്കിൽ നടക്കാനിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിലാണ് ഈ സൂപ്പർ പോരാട്ടം. ആദ്യ മത്സരത്തിൽ അയർലൻഡിനെ തകർത്തതിന്റെ ആവേശത്തിലാണ് ടീം ഇന്ത്യ. എന്നാൽ അമേരിക്കയോട് ഏറ്റ അട്ടിമറി തോൽവിയേറ്റ പാകിസ്ഥാൻ ക്ഷീണത്തിലുമാണ്. ടൈക്കൊടുവിൽ സൂപ്പർ ഓവറിലേക്ക് നീണ്ട ത്രില്ലിംഗ് മാച്ചിലാണ് പാകിസ്ഥാനെ അമേരിക്ക ഞെട്ടിച്ചത്. ഇതോടെ ഇന്ത്യയുമായുള്ള മത്സരം ബാബർ അസമിനും സംഘത്തിനും നിർണായകമായി മാറുകയും ചെയ്തത്. സൂപ്പർ എയ്റ്റിലേക്കുള്ള യോഗ്യത സ്വന്തമാക്കണമെങ്കിൽ പാകിസ്ഥാന് ശേഷിച്ച മത്സരങ്ങളിൽ വിജയം അനിവാര്യമാണ്. ഇന്ത്യക്കെതിരെ പാക് ടീം സമീപകാലത്ത് നേടിയെടുത്തിട്ടുള്ള വിജയങ്ങളെടുത്താൽ അതിൽ ഫാസ്റ്റ് ബോളർമാരുടെ പ്രകടനം നിർണായകമെന്ന് പറയാം. ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാർക്ക് എല്ലായ്പ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പാകിസ്ഥാൻ പേസർമാർ തന്നെയാണ്. അമേരിക്കയോട് പരാജയം രുചിച്ചെങ്കിലും ഇന്ത്യക്ക് നിസ്സാരമായി പാകിസ്ഥാനെ എഴുതിത്തള്ളാനും സാധിക്കില്ല. അടുത്ത പോരാട്ടത്തിൽ ഇന്ത്യയെ ഞെട്ടിച്ചേക്കാനും സാധ്യതയുണ്ട്. ആ സാധ്യതകളിൽ നിർണായകം തന്നെയാണ് പാകിസ്ഥാൻ ബോളർമാരുടെ പ്രകടനവും. ഷഹീൻ അഫ്രീദിയാണ് നിലവിലെ പാക് ടീമിൽ ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്ന പേസർ. ഷഹീനോടൊപ്പം വിരമിക്കലിൽ പിൻവലിച്ച് മുന്നിലേക്ക് വന്ന ആമിറും തിരിച്ചെത്തി. ഷഹീനും ആമിറും ഉൾപ്പെടുന്ന ഇടങ്കൈ പേസ് നിര ശക്തമെന്ന് പറയാം. ഇന്ത്യൻ മുൻനിരയ്ക്ക് കൈകാര്യം ചെയ്യേണ്ടതും ഇതേ പേസ് നിരയാണ്. അതിന് സാധിച്ചില്ലെങ്കിൽ തുടക്കത്തിലെ ചില വിക്കറ്റുകൾ നിർണായകമാകാനും സാധ്യതയുണ്ട്. സർപ്രൈസ് സ്പിന്നർ അബ്രാർ അഹമ്മദിന്റെ സാന്നിധ്യം ഇന്ത്യയെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. അമേരിക്കയുമായുള്ള ആദ്യ കളിയിൽ പരിക്ക് കാരണം ഇടങ്കൈ സ്പിന്നർ ഇമാദ് വസീമിന്റെ അഭാവം പാകിസ്ഥാന് ക്ഷീണമായിരുന്നു. വസീം ടീമിലുണ്ടായിരുന്നുവെങ്കിൽ ഇത് പാകിസ്ഥാൻ ബോളിങ്ങിന് കരുത്തേകുമായിരുന്നു. വസീമിന്റെ അഭാവം മറികടക്കുക എന്നതാണ് ഇന്ത്യക്കെതിരെ അബ്രാറിനെ പാകിസ്ഥാൻ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. മിസ്റ്ററി സ്പിന്നറായാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വലങ്കൈ സ്പിന്നറായ അബ്രാറിന്റെ പ്രകടനം ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിന് വലിയ തിരിച്ചടിയായേക്കാനും സാധ്യതയുണ്ട്. മുൻനിര പാകിസ്ഥാന് വേണ്ടി അടുത്തിടെ കൂടുതൽ റൺസ് സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണാം. ഇതാണ് ഇന്ത്യക്കെതിരെ പാക് പട ജയിക്കാനുള്ള മൂന്നാമത്തെ കാരണമായി കണക്കാക്കുന്നത്. മികച്ച ചില ബാറ്റർമാരുടെ സാന്നിധ്യം പാക് നിരയ്ക്കുണ്ട്. ഇവരിൽ ചിലർ ക്ലിക്കായാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ കടുപ്പമാകും. നായകൻ ബാബർ അസം തന്നെയാണ് ഏറ്റവും വലിയ സ്റ്റാർ. ക്രീസിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ ക്ലാസിക് ഷോട്ടുകളിലൂടെ ബോളർമാരെ പ്രഹരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. വിക്കറ്റ് കീപ്പർ മുഹമ്മദ് റിസ്വാനും ചേരുന്നതോടുകൂടി പാക് ബാറ്റിംഗും ശക്തമാണ്. എന്നാൽ മധ്യനിര ബാറ്റിംഗ് പാകിസ്ഥാന് സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഇടങ്കൈ ബാറ്റർ ഫക്കർ സമൻ പാക് നിരയിലെ മറ്റൊരു അപകടകാരിയാണ്. തുടക്കത്തിൽ തന്നെ വിക്കറ്റ് എടുത്തില്ലെങ്കിൽ പുറത്താക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടേറിയ താരമാണ് സമാൻ. തന്റേതായ ദിവസം കൂടിയായതിന് കളി ജയിപ്പിച്ചിട്ടേ ഇവരൊക്കെ മടങ്ങി വരികയുള്ളൂ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായി കാണാനാകില്ലെങ്കിൽ ഇപ്പോൾ മേൽക്കൈ ഇന്ത്യക്കെന്ന് തന്നെ പറയാം.